ോടും നമ്മുടെ നമ്മുടെ പി സി ജോർജ് ഒരു തെമ്മാടി ചെറ്റ ഉണ്ടല്ലോ ആ ചെറ്റ പറഞ്ഞതാണ് നമ്മളോട് എല്ലാവരോടും പാകിസ്ഥാനിലേക്ക് പോയി കൂടിയെന്ന് ഈ സ്വാതന്ത്ര്യസമരം ചെയ്യുന്ന സമയത്ത് ഒരു ഇതുപോലത്തെ നാളികളും ഇല്ലേനും അന്ന് മറ്റുള്ളവർ മാത്രമേ ഉള്ളു ഇല്ലേനു അപ്പം നമ്മുക്ക് ഇവിടെ ജീവിക്കുന്ന ഇടയിൽ പാകിസ്ഥാനൊക്കെ പോയി വാടി പാകിസ്ഥാൻ എന്താ ഇദ്ദേഹത്തിന്റെ തന്തന്റെ സ്ഥലം അവിടെ എന്ന് ഞാൻ ചോദിക്കുന്നില്ല കാരണം അതിൻ്റെ മാന്യത പക്ഷേ എനിക്ക് പറയാനുള്ളത് ഇതുപോലത്തെ നാരികളെ വളർത്തുന്നതും ഇതുപോലത്തെ നാറികൾ ഇത്രയും കാലം എം എൽ എ ആയിട്ട് നിന്നതും നമ്മുടെ മുസ്ലിങ്ങളെ വോട്ട് കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ നന്നു അല്ലാത്ത പക്ഷം ഇപ്പം അന്നെന്തൊരു വർഗീയത പറഞ്ഞതിൻ്റെ കാരണത്താലാണ് മുസ്ലിങ്ങൾ ഇദ്ദേഹത്തിന് വോട്ട് കൊടുക്കാണ്ടായതും ഇദ്ദേഹം ഇന്ന് വടക്കാ പോലെ ഇന്ന് വീട്ടിലിരിക്കുന്നതും മസ്ലയില് കുറേ കോൺഗ്രസ്സിൽ നിൽക്കും കുറേ സി പി എമ്മിൽ പോയി ഇപ്പത്തെ ബി ജെ പി നമ്മുടെ അബ്ദുള്ള കുട്ടിൻ്റെ ഒക്കെ ഒരു വേറൊരു വെർഷനാകും അപ്പൊ ഞാൻ പറയുന്ന വെച്ചാൽ ഇതുപോലത്തെ നാറികളാണ് നമ്മുടെ രാജ്യത്തിന്റെ അപമാനം നമ്മുടെ രാജ്യത്തിന്റെ നാശം മനസ്സിലായില്ല നിങ്ങൾ പി സി ഈ ചെറ്റ പറയണന്ന് കേട്ടു നോക്കും നിങ്ങൾ നിങ്ങൾ രണ്ട് മാന്യമാർ ഇപ്പം സംസാരിച്ചോണ്ടാ പറയുന്നത് എനിക്ക് തർക്കമുണ്ട് എന്നിട്ട് ബി ജെ പിയുടെ സാധനകത്ത് തോപ്പിച്ചു വലിയ മഹത്വം അനുഭവമല്ലോ ഞാൻ ചോദിക്കട്ടെ പൂഞ്ഞാറിഞ്ഞ് ചോദിച്ചുണ്ടായി എന്റെ അനുഭവം ഞാനൊരു മുസ്ലിം മനുഷ്യനും അല്ലല്ലോ ഈരാറ്റുമേട്ടക്കൂടി ജീവൻ കളഞ്ഞു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ അവിടെ മുസ്ലിം വർഗീയത ഉണ്ടാക്കി ഏട്ട എന്നിട്ട് എന്തായത് ഇരുപത്തി ഏഴായിരം തൊട്ട് എനിക്കെതിരായിട്ട് ഒരുമിച്ചു എന്നെ തോപ്പിച്ചു എന്നിട്ട് ബി ഡി പിന്നെ എസ് ഡി പിയുടെ നേതാവ് എന്നെ വിളിച്ചു പറഞ്ഞു ഞങ്ങളൊരു ടെസ്റ്റ് കേസ് എടുത്താണ് സാറ് തെറ്റിദ്ധരിക്കുന്നത് സാറ് നോക്കേണ്ടി ഞങ്ങൾക്ക് ദുഃഖമുണ്ട് പക്ഷെ ഞങ്ങൾ തൊടുപുഴക്കൾ നടപ്പാക്കാൻ പോകുന്ന പറഞ്ഞു മനസ്സിലായോ ഈ കേരളത്തിലെ അല്ലെ ഇന്ത്യയിലെ മുസ്ലിം ആണോ അവൻ വർഗീയവാദിയാണ് വർഗീയവാദി അല്ലാത്ത ഒരു മുസ്ലിം ലോകത്ത് ഇന്ത്യ മഹാരാജ്യം ജീവിച്ചിരിപ്പില്ല ഇതാ ഞാൻ ഒരു പുസ്തകം കാണിക്കാം നമ്മുടെ മുഹമ്മദ് ഖസ്രിയുടെ ഇന്ത്യൻ അക്രമങ്ങളായത് ഈ പുസ്തകം മനസ്സിലായോ ഇതൊന്ന് വായിനിയാലേ രക്തം കളിക്കും അറിയാമോ എത്ര ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ ഹിന്ദുക്കളെ കൊന്നൊടുക്കിയത് അല്ല ക്രിസ്ത്യാനികളെയും ബന്ധുക്കളെ കൊന്നൊടുക്കിയത് ഉമാര് മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി തുണി നോക്കുക ഉടനെ വിട്ടുക മനസ്സിലായില്ലേ ഇത്ര വൃത്തികെട്ടവന്മാരും രാജ്യത്തെ കൊള്ളയടിക്കുന്നവര് എന്നിട്ട് പറയുക വലിയ വിപ്ലവം പ്രസംഗിക്കുക എനിക്ക് പ്രസംഗിച്ച ആ സമൂഹത്തിനോട് ഞാൻ വിനയത്തോട് പറയുക നിങ്ങളൊരു മഠയനാകരുത് മറ്റേ ലീഗിന്റെ ആളങ്ങനെ പറഞ്ഞോട്ടെ ലീഗിന്റെ ആളങ്ങനെ ഗുണത്രം പറഞ്ഞു നോക്കുകയല്ലോ മുസ്ലിം ലീഗ് ഇവിടുത്തെ ഏറ്റവും ഒരു വർഗീയവാദിയാണെന്ന് എന്റെ അഭിപ്രായം മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി എന്തിനാ അവര് വാദിച്ചത് ഞാനൊരു സത്യം പറയാം എന്ന് പറയുന്ന വ്യക്തി വളരെ മാന്യനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് അങ്ങനെ നിഷേധിക്കും ഞാൻ കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിലാണുള്ള കേരളത്തിലെ എല്ലാ മുഴുവൻ ഓഫീസുകളിലും മുസ്ലിം കൈയേറുന്നത് നിയമനങ്ങൾ മുഴുവൻ മുസ്ലിം കൊടുത്തത് എങ്ങനെയാണ് ആ പാലോളി കുറ്റപ്പെടുത്തരുത് മുസ്ലിം പാലൊളി കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തൊണ്ണൂറ്റിയാറിലുണ്ടായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പാലന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ എല്ലാ മുഴുവൻ ഓഫീസുകളും സെക്രട്ടേറിയറ്റും ഇവിടെ മുസ്ലിം കയ്യേറി ഇവിടെ ഈ രാജ്യം വിലാഭ്യസി ചെന്നു മൂന്നെണ്ണം മുസ്ലിങ്ങളാ ഇവിടെ ക്രിസ്ത്യാനി വേണ്ട ന്യൂനപക്ഷം അല്ലേ ഇവിടത്തെ വിശ്വകർമ്മചന്ദ്ര ന്യൂനപക്ഷം അല്ലേ ഇവിടെ പട്ടികാതി പട്ടികവർഗം വേണ്ട എല്ലാം വേണ്ട എല്ലാം പോട്ടെ ഞങ്ങൾ മുസ്ലിങ്ങൾ മതി ഇത് മര്യാദയാണോ കേരളത്തിലെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് പോവല്ലേ ഇത് ഇത് വർഗീയ കോമരകളാണ് ഞാൻ ഒരു എനിക്കൊരു എന്ന് പറയാം ഞാൻ എന്ന് ഈരാറ്റുപട്ടെന്ന് പറഞ്ഞാ നാൽപ്പതിനായിരം പോപ്പുലേഷൻ ഉള്ളതിൽ മുപ്പത്തി എണ്ണായിരത്തി അറുനൂറ് മുസ്ലിങ്ങളുള്ള ഈരാറ്റുപട്ടിൽ ഇരുന്നുകൊണ്ടാണ് പി സി ഓർ പറയുന്നത് നിങ്ങളീയവാദികൾ മനസാക്ഷി ഇല്ലാത്ത വർഗീയവാദികൾ എവിടെയുണ്ട് മനസ്സാക്ഷിയുണ്ട് നിങ്ങൾക്ക് മറ്റു മനസ്സിനോട് ഉണ്ടോ ഞങ്ങളൊക്കെ കാണിക്കുന്ന വൈമന നിങ്ങൾ കണ്ടുപഠിക്കാൻ ഞങ്ങൾ ആരെങ്കിലും മുസ്ലിങ്ങളെ കൊല്ലണം എന്ന് പറയുന്നുണ്ടോ എന്തുകൊണ്ട് ഞങ്ങളൊക്കെ പഠിച്ചത് ഭരതകരനും കാണിച്ചു കൊടുക്കുന്ന പഠിച്ച യേശുവിന്റെ അഭിപ്രായക്കാരനാണ് ഞങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ എൻ എസ് എസ് നമ്മുടെ മന്ദത്തപ്പോ പറഞ്ഞിട്ടുള്ള എന്നതാ ഇതിനൊക്കെ വിരുദ്ധമായിട്ട് മുസ്ലിം എന്ന് പറയുന്നവർ ഇടത്തോട്ട് മുണ്ടു കൊടുക്കുന്നത് നിങ്ങളെ ഇടത്തോട്ടോ വരത്തോട്ടോ എങ്ങോട്ട് മുന്നോട്ടുക്കുന്നത് തമിഴ്നാട്ടിൽ എല്ലാവരും ഇടത്തോട്ടല്ല മുന്നോടുക്കുന്നത് അതിന വ്യത്യാസം എന്നും പറഞ്ഞ് വൃത്തികേടും പറഞ്ഞ് നടക്കുക നിങ്ങൾ നിങ്ങൾ ഏറ്റവും വലിയ വർഗീയ മുസ്ലീമാണോ അവൻ വർഗീയവാദിയായി മാറിപ്പോയി ഇന്ത്യ അല്ല അവന് വേണ്ടത് പാകിസ്ഥാനാണ് വേണ്ടത് ഇവിടെ ക്രിക്കറ്റുകൾ കിടക്കുമ്പോൾ നമ്പ്യാരായി ക്രിക്കറ്റ് കിടക്കുക ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റുകൾ കിടക്കുമ്പോ നമ്മുടെ ഏറെ ഇവിടെ കേരളത്തിലെ കേരളത്തിലേക്ക് മുസ്ലീമാ ചാലി നോക്കിക്കൊണ്ടിരിക്കുക നമ്മുടെ വിക്കറ്റ് നോക്കുമ്പോൾ കൈകടിക്കുക ഇന്ത്യക്കാരനാണോ ഇന്ത്യയുടെ മനസാക്ഷി ഉണ്ട് അവന് ഇന്ത്യൻ പട്ടാള ഇന്ത്യൻ ക്യാപ്റ്റന്റെ വിക്കറ്റ് കൈയടിച്ച് പാകിസ്ഥാൻ സിദ് വിളിക്കുന്നവൻ എങ്ങനെ ഇന്ത്യക്കാരനാകും ഈ തെണ്ടുകൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക് എന്തിനാ കിടക്കുന്നു ഇന്ത്യ എന്ന് പറയുന്നത് രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്ക് എതിരായിട്ട് വർത്തമാനം പറയുക പോ പാകിസ്ഥാൻ ഉണ്ടാക്കുന്നുണ്ടാക്കിയില്ലോ പോക്കോ പോകുന്നില്ലല്ലോ പിന്നെ വർത്തമാനം പറയുന്നത് ഞാൻ ഇങ്ങനെയൊക്കെ പച്ചയ്ക്ക് വർത്താനം പറയുന്നു നല്ല കുളിച്ചു കളിച്ചോടൊന്നും എനിക്കില്ല ഞാൻ ശരിയായിട്ട് ജീവിക്കുന്നവരെ ചത് പറയും എനിക്ക് ആരും തിന്നാനൊന്നും ഞാൻ തിന്നാ തിന്ന പേടിപ്പിക്കാനും എന്നെ പറ ഞാൻ പച്ചയ്ക്ക് കാര്യം പറയുന്നവണ് അതുകൊണ്ട് പറയുക നീ അത് പോണെ എല്ലാം പോണേ പാകിസ്ഥാനിലേക്ക് പോണേ എളുപ്പമുണ്ടല്ലോ എന്ത് ഇവ കിടന്ന് ഞങ്ങളെ ഉദ്രിക്കുന്നു ഞങ്ങളിവിടെ ജീവിക്കട്ടെ അതാണ് എനിക്ക് പറയാനുള്ളത്